നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
പൂരപ്പുഴയിൽ നീർനായ ശല്യം രൂക്ഷമായതോടെ മേഖലയിലെ മത്സ്യകർഷകർ പ്രതിസന്ധിയിൽ. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ ആരംഭിച്ച കൂടുകൃഷി പദ്ധതിയുടെ ചുറ്റും നിർമ്മിച്ച വലകളുടെ പുഴയുടെ ഉൾഭാഗത്തുള്ള ഭാഗമാണ് നീർനായ്ക്കൾ കടിച്ചു മുറിക്കുകയും മത്സ്യങ്ങളെ ഭക്ഷിക്കുകയും ചെയ്യുന്നത്. ഒപ്പം കൂടിനുള്ളിൽ നിക്ഷേപിച്ച മത്സ്യങ്ങൾ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. പൂരപ്പുഴയിൽ പരിയാപുരം ഭാഗത്ത് സുബീഷ് എം, വേലായുധൻ, അതുൽ ആനന്ദ് എന്നിവരുടെ കൂടുകൃഷിയാണ് കഴിഞ്ഞ ദിവസം നീർനായ്ക്കൾ നശിപ്പിച്ചത്. പ്രദേശത്ത് മറ്റു മത്സ്യകർഷകരുടെ കൃഷികളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. TVN NEWS, Tanur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.